എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ വളരെ നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ കോവയ്ക്ക കൊണ്ടുള്ളൊരു ഒഴിച്ചു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് കോവയ്ക്ക വേണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അതിനെ ഒന്നുകൂടി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഒരു കോവയ്ക്ക നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക എത്രയും ഇതേപോലെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. കറിക്ക് വേണ്ടി കോവയ്ക്ക എടുക്കുമ്പോൾ ഒരുപാട് മൂത്ത് പോയതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. നാടൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയാണ് നല്ലത്. അപ്പോൾ അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാകും, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. കറിക്ക് വേണ്ടി ആവശ്യമുള്ള തേങ്ങ ചിരകിയത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മൂന്നോ നാലോ ചെറിയ ഉള്ളിയും ഒരു നുള്ളു ഉലുവയും കൂടെ ചേർത്ത് അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീൻ കറിക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. എരിവിനാവശ്യമായ ഒരു മൂന്ന് ഉണ്ടമുളക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയും ഒരു മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. മുളക് അതേപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുക്കാം. എടുത്ത് വെച്ച മുരിങ്ങയ്ക്ക അതേപോലെ രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുത്ത് വയ്ക്കാം. ഇനി കറിയിലേക്ക് പുളിക്ക് ആവശ്യമുള്ള മാങ്ങയും കൂടി എടുത്ത് വയ്ക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് എടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഇത് വേഗം വെച്ചിരുന്ന കോവയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും തക്കാളിയും മുളകും കറിവേപ്പിലയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒന്ന് വെന്ത് കിട്ടും. അതുവരെ ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കഷ്ണം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതിയാകും. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കറിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മീൻകറിയുടെ അതേ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ കറിയുടെ അതേ ടേസ്റ്റുള്ളൊരു കറിയാണ്. തീർച്ചയായിട്ടും ഈ കറി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീനൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ കോവയ്ക്കയും ഈ സാധനങ്ങളെല്ലാം കൊണ്ട് തന്നെ മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ കറി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതാ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. നല്ല കിടിലം ടേസ്റ്റിലുള്ള കോവയ്ക്ക കറിയാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴി കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അടുത്തത് ചക്ക അവിയലാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് ചക്കച്ചുള കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതേപോലെ നീളത്തിലാണ് ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. അവിയലിനൊക്കെ അരിയുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ചക്ക അത്രയും ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് വേവുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ തീരെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചക്കക്കുരുവും കൂടി വൃത്തിയാക്കി ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് ചക്കയെല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആദ്യം ചക്കക്കുരു വൃത്തിയാക്കിയത് ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. അതാകുമ്പം അതിനടിയിൽ കിടന്ന് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഈ ഒരു രീതിയിൽ വളരെ കനം കുറച്ചാണ് ചക്കക്കുരു അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും പാത്രത്തിലാക്കിയതിന് ശേഷം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇടാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ആവശ്യമുള്ള തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക അവിയലിനൊക്കെ കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കണം. പിന്നീട് മൂന്നോ നാലോ വെളുത്തുള്ളിയും ഒരു കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയുടെ പുറത്തേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേകാൻ ആവശ്യമുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരപ്പ് നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇനി ഒന്ന് ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം രണ്ടാമത് വീണ്ടും ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം മൂടി വയ്ക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി വീണ്ടും മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അത് ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് താളിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കടുവും എല്ലാം കൂടി എണ്ണയിലൊന്ന് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ താളിച്ചത് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അതിൻ്റെ മണം ചക്കയിലൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ചക്ക അവിയൽ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ ചക്ക കിട്ടുന്ന സമയത്ത് അവിയൽ തയ്യാറാക്കി നോക്കിക്കോളൂ, നല്ല കിടിലൻ ടേസ്റ്റാണ്. അടുത്തത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് എട്ടോ പത്തോ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറ്റൽമുളക് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ആ സമയം അത്രയും ഒന്ന് ഇളക്കി കൊടുക്കണം. മൂത്ത് വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കളർ മാറി ഒരു ഡാർക്ക് ബ്രൗൺ കളറാകും. ഇത് ഇതേപോലെ മൂത്ത് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. വറ്റൽമുളകൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ ആ ഒരു മണം ഈ ചമ്മന്തിക്കുമുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ ഈ ഒരു കളറാകുന്ന സമയത്ത് പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. ഇനി അതേ എണ്ണയിൽ തന്നെ കുറച്ച് മല്ലിയും കൂടെ, ഒരു ഒരു ടേബിൾ സ്പൂണോളം മല്ലിയും കൂടി, മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. മല്ലി പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇതേപോലെ കളർ മാറി വരുന്ന സമയത്ത് അതും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ എണ്ണയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതും ഇതേപോലെ നന്നായിട്ടൊന്ന് വറുത്ത് കളർ മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റണം. ഇതേപോലെ പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഒരു സവാള ഇതേപോലെ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി കൊടുക്കണം. സവാള എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് കോരി മാറ്റാം. സവാള വഴറ്റിയെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും അത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ആദ്യം ഇനി മിക്സിയുടെ ജാറിലേക്ക് വറുത്ത് വെച്ചിരുന്ന മുളകും മല്ലിയും കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാള നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. നമുക്ക് പുളിക്ക് ആവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ശർക്കര, ചെറിയ ഒരു കഷ്ണം ശർക്കരയും കൂടി അതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. നല്ല എരിവും പുളിയും ചെറിയൊരു മധുരമൊക്കെയുള്ള നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. അപ്പം ചൂട് ചോറിന്റെ കൂടെയൊക്കെ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പീസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.